Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന വാഹനം ഒരു ജർമ്മൻ ബീസ്റ്റ് ആണ്, VolkswagenTiguan R Line. Yes, അപ്പം നമ്മുടെ Tiguan R ലൈനിൻ്റെ ഒരു ഡിസൈനിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പക്ക ഒരു ബോൾഡ് ആൻഡ് കമാൻഡിങ് ലുക്ക് എന്ന് തന്നെ വെഹിക്കിളിന് പറയാവുന്ന ഒരു സ്റ്റാൻസ് ആണ് വെഹിക്കിളിന് കൊടുത്തേക്കുന്നത്. അല്ലെ ഒരു ഡിസൈൻ ലാംഗ്വേജ് വന്നേക്കുന്നത്. അല്ലെ ആദ്യമേ നമുക്ക് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വോക്സ് വാഗണിൻ്റെ ആ ഒരു ലോഗോ നമുക്ക് കൊടുത്തേക്കുന്നത് കാണാം. നല്ല വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റിനും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എലിമിനേറ്റഡ് ലൈറ്റ്സ് പോയേക്കുന്നത് കാണാം. എൽ ഇ ഡി സ്ട്രിപ്പ് പോയേക്കുന്നത് കാണാം. വോക്സ് വാഗൺ ഇലുമിനേറ്റഡ് ലൈറ്റിനാണ് നമ്മൾ കോമൺലി പറയാറുള്ളത്. D R L, connected D R L എന്ന് പറയുന്ന ആ സാധനം തന്നെയാണ് ഈ പോയേക്കുന്നത്. ഇവിടെ നമുക്ക് ആർ ലൈൻ്റെ ആ ഒരു ആർ എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഇതൊരു അഡാപ്റ്റീവ് ലൈറ്റ് സിസ്റ്റം ആണ് വെഹിക്കിളിൽ വരുന്നത്. L E D adaptive L E D lights ആണ് വരുന്നത് വെഹിക്കിളിൽ. അതായത് നമുക്കിപ്പോൾ ഒരു സിറ്റി ഹൈവേ അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥലം പോകുമ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ഒരു പ്രകാശം അതിനനുസരിച്ചുള്ള രീതിയിൽ വരുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു എയർ ഡാം ഏരിയ ആണ് നമുക്ക് കൊടുത്തേക്കുന്നത് കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ഒരു മെഷ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെയൊക്കെ സെൻസേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം, സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എയർ കർട്ടൻ കൊടുത്തേക്കുന്നത് കാണാം. ആക്റ്റീവായിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. സൈഡിലും സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻറ്ററിൽ നമുക്കൊരു ക്രോം സ്ട്രിപ്പ് പോയേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ താഴെ ആ ഒരു എയർ ഡാമിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല ഓപ്പണിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അഡാസ് ലെവൽ ടു ഫീച്ചർ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ക്യാമറ യൂണിറ്റാണ് ആ കൊടുത്തേക്കുന്നത്. ഇത്രയാണ് നമുക്ക് ഫ്രണ്ട് ഡിസൈനിൽ പറയാനുള്ളത്. നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു കളർ എന്ന് പറയുന്നത് നൈറ്റ് ഷെയ്ഡ് ബ്ലൂ എന്നാണ്. ഈ ഒരു കളർ അത്യാവശ്യം നല്ല ഒരു ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. ഇനിയിപ്പോൾ സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് മീറ്ററിന് മുകളിൽ ലെങ്ത് വരുന്നൊരു വെഹിക്കിളാണ്. ഒരു വീൽ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് എം എം ആണ് വീൽ ബേസ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വീൽ ബേസ് തന്നെയാണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. നൂറ്റി എഴുപത്തി ആറ് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. പിന്നെ ടയർ സൈസിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നയൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻ തന്നെയാണെന്നുള്ള എടുത്തു പറയണം. ഒരു നല്ല സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ബ്ലാക്കും സിൽവർ അല്ലെ ഡയമണ്ട് കട്ട് ഫിനിഷ് എന്നൊക്കെ നമുക്ക് പറയുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ടയർ സൈസ് വന്നിട്ട് two fifty five forty five R nineteen ആണ് ടയർ സൈസ് വരുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു ആർ എന്നുള്ള ഒരു ലോ ഇത് കൊടുത്തേക്കുന്നത് കാണാം, ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. ഒക്കെയാണ് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നില്ല. അതിന് പകരം ബ്ലൈൻഡ് സ്പോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്കൊരു നല്ലൊരു സോളിഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയുള്ള ഒരു ഒരു റൂഫ് റെയിൽസ് കൊടുത്തേക്കുന്നത് കാണാം. ഒരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ബി പില്ലറൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്ത് വന്നേക്കുന്നത് കാണാം. ഇവിടെ നമുക്ക് വോക്സ് വാഗൺ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്.
ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തേക്കുന്നതാണ്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ചുറ്റിനും ഒരു ക്രോം സ്ട്രിപ്പ് പോയേക്കുന്നത് കാണാം. മൊത്തത്തിൽ നമുക്ക് ആ ഒരു വിൻഡോ ഏരിയ ഫുൾ ആ ഒരു ക്രോം സ്ട്രിപ്പിൽ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ നമുക്ക് ഈ ഒരു വീൽ ആർച്ചസിൻ്റെ അവിടെയൊക്കെ ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ അത് കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് സൈഡ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. I Q എന്നുള്ള ലൈറ്റ് ഉള്ള ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം, I Q light എന്നുള്ളത്. അത് തന്നെ ആദ്യമേ പറഞ്ഞ പോലെ തന്നെയുള്ള ആ ഒരു ഫീച്ചറിനെ ഉദ്ദേശിച്ചാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പ് തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. എൽ ഇ ഡി ആ ഒരു രീതി തന്നെയാണ്. വോക്സ്വാഗണിൻ്റെ ലോഗോ കൊടുത്തേക്കുന്നത് കാണാം. Defogger, wiper, stop lamp കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് ഷാർക്ക് ഫിൻ തന്നെ കാണാം. ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ടിഗ്വാൻ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. ഫോർ മോഷൻ എന്നുള്ള നമുക്ക് ഒരു ഓൾ വീൽ ഡ്രൈവ് ആണ് വെഹിക്കിൾ, അതിൻ്റെയാണ് ആ ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത്. ബമ്പറിലേക്ക് വന്നാൽ ഒരു മെഷ്ഡ് ട്രീറ്റ്മെൻറ്റിൽ തന്നെയാണ് ബാക്കിലും കൊടുത്തേക്കുന്നത്. സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് അത് കൊടുത്തേക്കുന്നത്. ഒരു സ്ട്രിപ്പ് പോലെ നമുക്കിവിടെ റിഫ്ലക്റ്റേഴ്സ് പോയേക്കുന്നത് കാണാം. അതിന് താഴെ ഒരു ക്രോം സ്ട്രിപ്പും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. നോർമൽ രീതിയിലാണ്, ഇലക്ട്രിക് അല്ല വരുന്നത്. നമുക്കൊരു six hundred and fifty two litres ആണ് നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബൂട്ട് തന്നെയാണെന്നുള്ള എടുത്ത് പറയേണ്ടതുണ്ട്. നമുക്ക് യൂട്ടിലിറ്റി ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള ചെറിയ സ്റ്റോറേജ് ഒക്കെ അവിടെ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഇപ്പോൾ നമുക്ക് വെഹിക്കിളിൽ പഞ്ചർ കിറ്റാണ് വരുന്നത്. നമുക്ക് സ്പെയർ വീൽ വരുന്നില്ല. പിന്നെ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവരത് സ്പെയർ വീല്, സ്പേസ് സേവർ വീലൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്ത് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇൻറ്റീരിയർ വീഡിയോയിലേക്ക് പോകാം. യെസ്, അപ്പോൾ നമ്മുടെ ടിഗ്വാൻ ആർ ലൈൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ പക്ക ഒരു സ്പോർട്ടി ഫീൽ തന്നെ തരുന്ന രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ എന്നുള്ളത് എടുത്ത് പറയേണ്ടതുണ്ട്. ഫുൾ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ആ ഡാഷ് ബോർഡിൻ്റെ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നമുക്കൊരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലൊക്കെ കൊടുത്തേക്കുന്നതാണ്. ഒരു ബ്ലൂ ഫിനിഷൊക്കെ ഇവിടെ പോയേക്കുന്നത് കാണാം. ഈ ഒരു ഭാഗത്തൊരു ടെക്സ്ചേർഡ് ഫിനിഷ് ഉണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു സൺലൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഇവിടെ നമുക്കൊരു ആംബിയൻ ലൈറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ആ ഒരു ലൈറ്റിംഗ് ഒരു രീതിയിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ആർ എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. ആ ഒരു എ സി വെൻറ്റിൻ്റെ ഒക്കെ ഒരു ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു സിൽവർ ഫിനിഷൊക്കെ അതിനകത്ത് കൊടുത്ത്. പിന്നെ ഇപ്പം പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ ഈ ഒരു സ്ക്രീൻ തന്നെയാണ്. ഇതിൽ നമുക്ക് Android Auto, Apple CarPlay, navigation അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ നമുക്ക് അഡാസ് ഫീച്ചേഴ്സ്, ഞാൻ ഓൾറെഡി പറഞ്ഞ അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇതിലിപ്പോൾ നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിൻ്റെ രണ്ട് ഇവിടാണ് നമുക്ക് വരുന്നത്, വെർച്വലായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അതിൻ്റെയൊക്കെയാണ് ആ കൊടുത്തേക്കുന്നത്.
പിന്നെ നമുക്കിവിടെ ഡ്രൈവ് മോഡ്സ്, അത് നമുക്ക് eco, comfort, sport, individual, off road, snow, ഇങ്ങനെ ഇത്രയും മോഡ്സ് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഇൻഡിവിജ്വലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് ഓരോന്ന് കസ്റ്റമായിട്ട് നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സ്റ്റിയറിങ്ങിന്റേതാണേലും അത് ഏത് എന്ത് വേണമെന്നുള്ളത് സ്പോട്ടാക്കണമെങ്കിൽ സ്പോട്ട്, അല്ലെങ്കിൽ comfort, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ഡൈനാമിക് ഷാസി കൺട്രോൾ പോലുള്ള ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡിവിജ്വലി നമുക്ക് ഓരോ രീതിയിലും നമുക്കതെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ഡ്രൈവ് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഒരു ക്യാമറയുടെ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ബാക്കിലെ ക്യാമറയുടെ ഒരു ക്ലാരിറ്റിയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് എടുത്ത് പറയേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത്, ദേ ഇപ്പം നമുക്ക് സൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വോളിയം എടുത്തു കഴിഞ്ഞാൽ ഇതിൽ വോയിസ് എൻഹാൻസർ എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. അത് അടിപൊളി ഒരു ഫീച്ചറാണ്. അതെന്താണെന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഇപ്പം ഞാനിതിങ്ങനെ ആ ഒരു ശബ്ദം ഇത് നമുക്ക് ബാക്കിലിരിക്കുന്നവർക്കും കൂടെ അത് കേൾക്കാൻ പറ്റും. ഇപ്പം എൻ്റെ തന്നെ ശബ്ദം ഇവിടെ ഒരു എക്കോ പോലെ ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫ്രണ്ടിലിരുന്ന് സംസാരിക്കുന്നത് ബാക്കിലിരിക്കുന്ന ആൾക്കൂടെ സ്പീക്കറിലൂടെ കേൾക്കാൻ പറ്റും. ആ ഒരു ഫീച്ചറാണ്, അതൊരു കൂടി ഫീച്ചറാണ്. അത് നമുക്ക് ഓണാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്പീക്കറിലൂടെ നമ്മൾ ചെറുതായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ബാക്കിൽ ആ ആൾക്കൂടെ കേൾക്കാൻ പറ്റുന്ന ഒരു ഫീച്ചറാണത്. അപ്പോൾ അതാണെന്ന് എനിക്കൊരു ഇച്ചിരി കൂടിയ ഫീച്ചറായിട്ട് തോന്നി. അപ്പോൾ അതാണ് ഞാൻ എടുത്ത് പറയാൻ കാരണം. പിന്നെ നമുക്ക് സീറ്റ് വരുന്നിട്ട് നമുക്ക് ഈ രണ്ട് സീറ്റ്സും വരുന്നത് ഹീറ്റഡ് സീറ്റാണ് വരുന്നത്. ഈ ഒരു സീറ്റ് വന്നിട്ട് നമുക്ക് നമുക്ക് മാനുവൽ അഡ്ജസ്റ്റ്മെൻറ്റ്സേ വരുന്നുള്ളൂ. പിന്നെ പക്ഷേ അത് കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് മസാജിങ് ഫംഗ്ഷൻ വരുന്നുണ്ട്, അതുകൂടാതെ ലംബാർ സപ്പോർട്ട് വരുന്നുണ്ട്. മസാജിങ് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ന്യൂമാറ്റിക് മസാജിങ് ഫംഗ്ഷനാണ് വരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലൊക്കെ ആ ഒരു ഫുൾ ആ ഒരു മസാജിങ്, ആ നെർവിൻ്റെ ഒക്കെ ആ ഒരു എല്ലാം ഒരു രക്ഷയില്ല, അത് ഇടണം. പിന്നെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പക്ക ഒരു റാലി സീറ്റ്, നമ്മൾ റെക്കാറോയുടെ ഒക്കെ സീറ്റ്സ് കാണുന്ന പോലത്തെ രീതിയിലുള്ള ഒരു സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിലുള്ള ഒരു സീറ്റ്സാണ്. ഇവിടെ നമുക്ക് ആറെന്നുള്ള ബാഡ്ജിങ് ആണ് സീറ്റിൽ കൊടുത്തേക്കുന്നത് കാണാം. ആ ഒരു ബ്ലൂ പൈപ്പിംഗ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം ഇവിടെയും. ഇനിയിപ്പോൾ നമ്മുടെ സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ഇൻഡക്ഷൻ ചാർജിങ് ആണ് നമുക്ക് വരുന്നത്, മൊബൈൽ ചാർജിങ് ആണ് വരുന്നത്. രണ്ടിടത്തും നമുക്ക് വെക്കാൻ പറ്റും. അത് കൂടാതെ രണ്ട് ടൈപ്പ് സി പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിലും എന്തെങ്കിലും സ്റ്റോറേജ് ഒക്കെ വെക്കാം. അവിടെ ഒരു ആംബിയൻ ലൈറ്റിൻ്റെ ഭാഗമായിട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആംബിയൻ ലൈറ്റ്സ് നമുക്ക് മുപ്പതോളം കളേഴ്സ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സൗണ്ട് നമുക്ക് കൂട്ടാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്കിവിടെ നമുക്കിവിടെ മോഡ്, നമ്മുടെ ടെറൈൻ മോഡ്സ് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അങ്ങനെ രണ്ട് രീതിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റൊട്ടേറ്ററി സ്വിച്ചാണ് കൊടുത്തേക്കുന്നത്. പാർക്ക് ബ്രേക്ക് കൊടുത്തിട്ടേക്കുന്നതാണ്, ഇലക്ട്രിക് പാർക്ക് ബ്രേക്കാണ്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്.
ഇവിടെ അത്യാവശ്യം നമുക്കിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ടിങ്ങനെ ഇത്ര എടുത്താണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ട് നമുക്കിവിടെ ടൈറ്റായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇവിടെ കണ്ട കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. അത് റിമൂവബിൾ ടൈപ്പായിട്ട് രീതിയിൽ വേണേലും ഇപ്പോൾ ഇവിടെ വെക്കണമെങ്കിൽ ഇവിടെ വേണേലും വെക്കാം നമുക്ക്. അങ്ങനത്തെ ഒരു രീതിയിലാണ്. ഇവിടെ ട്വൽവ് വോൾട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഉള്ള ഒരു സ്റ്റോറേജ് ഏരിയ എന്നുള്ളത് എടുത്ത് പറയണം. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ആംറസ്റ്റാണ് കൊടുത്തേക്കുന്നത്. ഹൈ ഹീറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിയറിങ്ങും വരുന്നത്. അതുപോലെ ലിഫ്റ്റും റീച്ചും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമ്മളിപ്പം പറഞ്ഞു വന്നപ്പം നിങ്ങളിപ്പം നോക്കുന്നത് നമ്മുടെ ആ ഒരു ഗിയർ സെലക്ടർ അല്ലെ ട്രാൻസ്മിഷൻ എന്ത് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ട്രാൻസ്മിഷൻ വരുന്നത് നമുക്ക് വേണ്ടി ഈ ഒരു ഭാഗത്തായിട്ടാണ്. Driver sport, no neutral, reverse, park, അങ്ങനെ ഇതെല്ലാം നമ്മുടെ ഈ ഒരു ഭാഗത്താണ് കൊടുത്തേക്കുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് നമുക്കറിയാവുന്ന പോലെ ജർമ്മൻ വെഹിക്കിൾസിലൊക്കെ ഇൻഡിക്കേറ്റേഴ്സും ആ ഒരു ലൈറ്റിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ലൈറ്റിൻ്റെ ഓട്ടോ മോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയാണ് വരുന്നത്. ബാക്കിലത്തെ ഫോഗ് ലാമ്പ് ഓണാക്കുന്നത് അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോയിൻ ബോക്സ് പോലെ നമുക്ക് നോക്കാവുന്ന ഒരു രീതിയിലാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു സൺറൂഫ് കൊടുത്തേക്കുന്നത് കാണാം. പനോരമിക് സൺറൂഫാണ്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാത്ത വെച്ച് നല്ല വെയിലാണ്, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി, കണ്ടില്ലേ? ഞാൻ ക്ലോസ് ചെയ്തേക്കാം. ഇങ്ങനെ അതുപോലെ തന്നെ തിരിച്ച് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി. ഇതൊക്കെ ആ ഒരു ഹാപ്റ്റിക് അല്ലെങ്കിൽ നമ്മുടെ ഒരു ടച്ച് രീതിയിലാണ് ഇതെല്ലാം ലൈറ്റ്സൊക്കെ ഓൺ ആകുന്നതൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ഗ്ലൗ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റോറേജൊക്കെ അവിടെയും കൊടുത്തേക്കുന്നത് കാണാം നമുക്ക്. വലിയ കുഴപ്പമില്ലാത്ത ഡീസൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഈ ഒരു നമ്മുടെ ഈ ഡ്രൈവർ സീറ്റിൽ നമുക്ക് തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫീച്ചറും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ട്വൽവ് ട്വൽവ് ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്ററാണ്. അതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിങ്, അവിടെ നമുക്ക് നാവിഗേഷൻ കാണാം. അങ്ങനെ അത്യാവശ്യം എല്ലാ വേണ്ട ഫീച്ചേഴ്സ് എല്ലാം അവിടെ തന്നെ കൊടുത്തേക്കുന്നത് നമുക്ക് കാണാം. ഓയിൽ ടെമ്പറേച്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ ഡ്രോസിനെസ് അങ്ങനെയുള്ള ഫീച്ചേഴ്സ്. അതായത് നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ ത്രീ സോൺ എ സി ആണ് വെഹിക്കിളിൽ വരുന്നത്. ഫ്രണ്ടിൽ ഡ്രൈവറിനും കോ ഡ്രൈവറിനും നമുക്ക് രണ്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ബാക്കിലും നമുക്കൊരു വേറൊരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. അങ്ങനെ മൂന്ന് സോൺ ടെമ്പറേച്ചറാണ് നമുക്ക് ഒരു എ സി ആണ് വരുന്നത്. ത്രീ സോൺ എ സി ആണ് വെഹിക്കിളിൽ വരുന്നത്. ഇനിയിപ്പോൾ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീക്കർ യൂണിറ്റ് ഒക്കെ കാണാം. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു സ്റ്റോറേജ് ഏരിയ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ആ ഒരു ഡോറിൻ്റെ ഭാഗത്ത് നമുക്ക് ആ ഒരു ടെക്സ്ചേർഡ് ഫിനിഷൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ലൈറ്റിൽ നമുക്കതൊന്നും കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ബ്ലൂ ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം.
ഇത്രയാണ് നമ്മുടെ ഫ്രണ്ടിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് സീറ്റിലെ വിശേഷങ്ങളോടൊന്ന് ചെക്ക്. യെസ്, അപ്പോൾ നമ്മുടെ ടിഗ്വാന്റെ റിയർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റിയർ സീറ്റ് തന്നെയാണെന്നുള്ള എടുത്തു പറയേണ്ടതുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത്യാവശ്യം നല്ലൊരു വീൽ ബേസ് ഈ വെഹിക്കിളിന് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ഒരു എന്താ പറയുന്ന ഒരു ക്രാംഡ് ആയിട്ടോ അല്ലെ ഒരു കൺജഷൻ ഫീൽ ഒന്നും നമുക്ക് വരുന്നില്ല. ബാക്കിൽ നിന്ന് ഇപ്പം നിങ്ങൾക്ക് വിഷ്വൽ തന്നെ കാണാൻ പറ്റും. ഞാൻ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല തൈ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഇങ്ങനൊരു ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഒരു ഈ ഒരു ഡിസൈൻ വന്നേക്കുന്ന എക്സ്റ്റെൻഡ് ആയിട്ടുള്ള രീതിയിൽ ഡിസൈൻ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് തൈ സപ്പോർട്ടൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഇപ്പം നീ റൂം ആണേലും ലെഗ് റൂം ആണേലും എല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സെൻട്രൽ ടണൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പേര് അഡൾട്ട് മൂന്ന് പേർക്ക് ഇരിക്കുമ്പോൾ ഒന്ന് കോംപ്രമൈസ് ചെയ്യേണ്ട വരും എന്നുള്ളത്. കിഡ്സ് ഒക്കെ ആണെങ്കിൽ ഒരു രീതിയിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നല്ലൊരു ഹെഡ് റൂം കിട്ടുന്നുണ്ട്. പിന്നെ പുറത്തോട്ടുള്ള വിസിബിലിറ്റി ആണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. ഒരു ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ കൊടുത്തേക്കുന്നതുകൊണ്ടാണെങ്കിലും ഒട്ടും ഒരു രീതിയിലും നമുക്ക് ക്രാംഡ് ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടുന്നില്ല. നല്ല രീതിയിലെല്ലാം നല്ല എന്താ പറയുന്നത് ഡ്രൈവ് എൻജോയ് ചെയ്യാൻ, പുറകിലിരിക്കുന്നവർക്കും ഡ്രൈവ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് വേണ്ട ഇവിടെ ഒരു മൊബൈൽ എന്താ പൗച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൊബൈലൊക്കെ വെക്കണമെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലൊരു സ്പേസ് കൊടുത്തേക്കുന്നതാണ്. ഇവിടെ നമുക്കൊരു ഫയൽ പോക്കറ്റ്സ് ഉണ്ട്. രണ്ട് സൈഡിലും സീറ്റിൻ്റെ ബാക്കിൽ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ത്രീ സോൺ എ സി എന്ന് പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ നമുക്കിവിടെ ആ ഒരു ടെമ്പറേച്ചർ കൺട്രോൾസ് കൊടുത്തേക്കുന്നത് കാണാം. അപ്പോൾ നമ്മളത് കണ്ടിവിടെ ആ ഒരു ഹാപ്റ്റിക് രീതിയിലാണ് കൂട്ടുന്നതും കുറയ്ക്കുന്നതൊക്കെ. അത്യാവശ്യം നല്ലൊരു എയർ ഫ്ലോ ഒക്കെ ഉണ്ട് ആ വെന്റിൽ. ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് സി പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ഉള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആംറെസ്റ്റ് വരുന്നുണ്ട്. ആംറെസ്റ്റ് നമുക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കപ്പ് ഹോൾഡേഴ്സും കൊടുത്തേക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല സോളിഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അത് കൊടുത്തേക്കുന്നത്. മൂന്ന് പേർക്കും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയുള്ള ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു ബോൾസ്റ്റേഴ്സ് പോലെ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് ഇരിക്കുമ്പോൾ വളരെ കംഫർട്ടബിൾ ആണ്. ബാക്കൊക്കെ വളരെ വളരെ നമുക്ക് ഹഗ് ചെയ്തിരിക്കുന്ന ഒരു ഫീല് നമുക്ക് ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോഴും കിട്ടുന്നുണ്ടോ എന്നുള്ളതൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബാക്കിൽ നമുക്ക് സ്പീക്കർ യൂണിറ്റൊക്കെ കാണാം. അവിടെ അത്യാവശ്യം നമുക്കൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തേക്കുന്നത് കാണാം. ഇത്രയാണ് നമുക്ക് ബാക്ക് സീറ്റിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. നമ്മുടെ ഈ ഒരു വെഹിക്കിളിൽ മൊത്തം എയ്റ്റ് സ്പീക്കർ സിസ്റ്റം ആണ് വെഹിക്കിളിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള രീതിയിൽ തന്നെയാണ് സ്പീക്കേഴ്സും ഒക്കെ പെർഫോം ചെയ്യുന്നുള്ളത്. നമുക്ക് ഒരു ഡ്രൈവ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്, അപ്പം നമ്മുടെ ടിഗ്വാൻ ആർ ലൈനിൻ്റെ ഡ്രൈവ് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ തന്നെ ഒരു എഞ്ചിൻ സ്പെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു two litre turbo charge petrol എഞ്ചിനാണ് വെഹിക്കിളിൽ വരുന്നത്. നമുക്ക് ഒരു പവർ ഫിഗർ എന്ന് പറയുന്നത് ടു not four P എസും മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയണം. ശരിക്കും പറഞ്ഞാൽ അൾട്ടിമേറ്റ് ഒരു ഡ്രൈവ് മെഷീൻ തന്നെ എടുത്തു പറയണം. ഈ ഒരു വെഹിക്കിൾ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്.
നമുക്ക് സ്പോർട്സ് മോഡൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, ഒരു ഒരു ലാഗ് നമുക്ക് എങ്ങും ഫീൽ ചെയ്യത്തില്ല. പിന്നെ നമുക്കിപ്പോൾ dynamic chassis control D C C ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു ഡ്രൈവിങ്, അതായത് ഡൈനാമിക് ഷാസി കൺട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡ്രൈവിംഗ് സ്റ്റൈലിനനുസരിച്ച് നമ്മുടെ ആ ഒരു സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രീതിയിലും നമുക്ക് വെഹിക്കിൾ എടുത്തിട്ട് പോയാലും നമുക്ക് എന്താ പറയുന്നത്, ആ ഒരു ഡൈനാമിക്സ് അതാണ് ഇതിൻ്റെ ഒരു മെയിൻ എന്ന് തന്നെ എടുത്തു പറയണം. പിന്നെ നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ ഡ്രൈവ് കൂടുതൽ മാനുവലി എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു രീതിയിലാണ് നമുക്ക് കണ്ട ഇവിടെ പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ മാനുവലി നമുക്ക് ഡ്രൈവ് എൻജോയ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്, സ്പോർട്ട്, ഇൻഡിവിജ്വൽ, സ്നോ, അങ്ങനെ നമുക്കൊരു കുറച്ച് മോഡ്സ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നുണ്ടല്ലേ, comfort, sport, individual, off road, snow, eco, ഇങ്ങനെ ഇത്രയും മോഡ്സാണ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നത്. സ്പോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു രക്ഷയില്ല എന്ന് തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ റോഡ്സിലൂടെ ഒക്കെ പോകുന്നതുകൊണ്ട് നമ്മളധികം നമ്മളങ്ങനെ ത്രോട്ടിൽ ചെയ്യുന്നില്ല. പിന്നെ നമുക്കിപ്പം സേഫ്റ്റിയുടെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ lane keep assist, high beam assist, അങ്ങനെയുള്ള ഡ്രൈവർ ഡ്രൗസിനെസ് ഡിറ്റക്ഷൻ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഒരു ട്വൻറ്റി പ്ലസോളം അഡാസ് ലെവൽ ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. പിന്നെ ഒമ്പത് എയർ ബാഗാണ് വരുന്നത്. നീ എയർ ബാഗ് അങ്ങനെയുള്ള എല്ലാം കൂടെ ചേർത്ത് ഒമ്പത് എയർ ബാഗുകളും നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ലെന്നാണ് എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ നമുക്കറിയാം ഈ ഒരു എം ക്യു ബി ഈവോ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് ഈ ഒരു വെഹിക്കിൾ വരുന്ന വരുന്നത്. വോക്സ്വാഗണിൻ്റെ അതിനിപ്പോഴുള്ള ആ ഒരു പ്ലാറ്റ്ഫോമാണത്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. പിന്നെ ഇതിൻ്റെ ഒരു നമുക്ക് ഒരു പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ഓൺ റോഡ് ഒരു സിക്സ്റ്റി ത്രീ ആ ഒരു റേഞ്ചാണ് അപ്രോക്സിമേറ്റ് പ്രൈസ് വരുന്നത് വെഹിക്കിളിൻ്റെ. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഡ്രൈവ് മോഡ്സുകളിൽ നമുക്ക് പല രീതിയിൽ അതിൽ ഈ ഇൻഡിവിജ്വൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഈ നമ്മുടെ ഒരു സസ്പെൻഷൻ സെറ്റപ്പ് ആണെങ്കിലും സ്റ്റിയറിംഗ് ആണെങ്കിലും അതൊക്കെ നമുക്ക് comfort അല്ലെ സ്പോർട്ട് ആ ഒരു രീതിയിൽ നമ്മുടേതായ രീതിയിൽ നമുക്കതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചറും കൂടാണ് ഈ ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ആ ഒരു മോഡ് എടുത്തു കഴിഞ്ഞാൽ. പിന്നെ അതിൽ തന്നെ നമുക്കതെല്ലാം നമുക്ക് ഓരോന്നും മാറ്റി നമുക്ക് സ്പോട്ടിലിട്ടിട്ട് തന്നെ നമുക്കതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് അത് വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ടിഗ്വാൻ ആർ ലൈനിൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ടിഗ്വാൻ ആർ ലൈനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം അല്ലെങ്കിൽ ഒന്ന് ഈ വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ E V M Volkswagen Kochi contact number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.